ലൈവ് തുടങ്ങി,
ഏ
ലൈവ് തുടങ്ങിന്ന് പറഞ്ഞതാ.
പത്തണം.
ഏ മനെ ലൈവ് സ്റ്റാർട്ടായിട്ടോ.
ആ
മാൻകു കാലൻ ഉമ്മാനെ ചോദിക്കണേ. അപ്പൊ എല്ലാരും ലൈവ് ലൈക്ക് ചെയ്യുക, ലൈവ് ലൈക്ക് ചെയ്യുക, എന്നാലാണ് ലൈവ് നീളുള്ളൂ.
ചെയ്യാം.
ലൈവ് എല്ലാരും ലൈക്ക് ചെയ്യുക.
അങ്ങനെ മുണ്ടുണ്ണി
ഏ ഉണ്ണുണ്ണിനെ കാണാനില്ലെന്നോ? ഉണ്ണുണ്ണി പണിയിലാവും. എല്ലാവർക്കും ഇപ്പൊ പണി ഒഴിവാക്കിയിട്ട് വരാൻ പറ്റണ്ട. ഞങ്ങളിതാ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കണ്ടോണ്ടിരിക്കുകയാണ്. സൽമാന്റെ പകുതി ശ്രദ്ധ അവിടെയും പകുതി ഇവിടെയാവും. അപ്പൊ എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യുക.
ചെയ്യാം.
ഫിഷിങ് എപ്പോഴാന്ന്, മീൻ പിടിച്ചണ എപ്പോഴാന്ന് ചോദിക്കണം. മീനെ കിട്ടുമെന്ന് തോന്നുന്നില്ല. മീനിനെ അങ്ങനെ തീറ്റി പോറ്റിക്കണു. ആശ ഉണ്ടപ്പായ പറ്റേ ആരും കഴിഞ്ഞാലും അതിനെ കിട്ടണില്ല.
മുണ്ടപ്പായ പറ്റിയ മുണ്ടപ്പായ മുണ്ടപ്പായ നിൽക്കാറുണ്ട്.
സൽമാൻ, ഞാൻ മുസ്തഫ ആനങ്ങാട്, സൽമാൻ എൻ്റെ മുത്താണ്. അയ്യവ.
മുണ്ടപ്പായ മുണ്ടപ്പായ നിൽക്കാറുണ്ട്.
ഏ ഉണ്ടപ്പായുടെ തുണക്കാരൻ ഫാറൂഖ്.
ആ അതിൽ ഉണ്ട്.
ഉം എന്ത് തോക്ക് തോക്ക്.
ഓക്ക്
ആ അതുകൊണ്ട് എങ്ങനെ? അതുകൊണ്ട് ആ എവിടക്ക്?
രണ്ടായിരത്തിൻ്റെ
ആ പല്ല് മീനിന്റെ
അത് ഓക്ക് ആ അതിലിങ്ങനെ നിൽക്കുക.
മീനിന്റെ പല്ലുമ്മക്കോ? ആ ഓക്കെ ഓക്കെ. ഉം മീനെങ്ങനെ മീ ചൂണ്ടലുമ്പോ കൊത്തമ്മാനെ? മീനെങ്ങനെ ചൂണ്ടലുമ്പോ കൊത്തല്? ആ ഒറ്റ വലി അങ്ങനെ വലിച്ചിട്ടാണ് ഇപ്പൊ ആ മീനിനെ കിട്ടാത്തത്.
തെറ്റ്.
ഒരു നാലഞ്ച് വട്ടെങ്കിലും കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഇതിന് ആശാൻ വലിക്കും.
ഞാനില്ലേ ഞാനില്ലേ
ഔ, ഒന്നും അറിയാത്ത പാവം ഞാനല്ലേ.
അതായത് ഉത്താറ
ആ കുട്ടികളാ തിരപ്പോ. നാട്ടിൽ വന്നാൽ സൽമാനെ കാണാൻ വരാൻ ആഗ്രഹമുണ്ട് ഇൻഷാ അള്ളാ. സൽമാനെ ചായ കുടിച്ചോന്ന്?
ചാവിച്ചു.
ചായ കുടിച്ചു, ചായ കുടിച്ചു. മാഷാ അല്ലാ, ഒരുപാട് ഇഷ്ടം മൂന്ന് വരെയും. Thank you.
ഇന്ന്
ഔട്ട് അതോ ക്യാച്ച് അല്ല, ഒരാളെ പ്രാഗി ഔട്ടാക്കാണ്. അപ്പൊ എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യുക. നൂറ്റി നാ നൂറ്ററുപത് ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് വെറും മുപ്പത്തെട്ട് ലൈക്ക് ലൈവിന് കിട്ടിയിട്ടുള്ളൂ. ലൈവ് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് ലൈവ് മുമ്പോട്ട് പോവുള്ളൂ. അപ്പൊ എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
വെക്കുക
ഉണ്ടപ്പായി എവിടെയെന്ന് മനെ? ഉണ്ടപ്പായി എവിടെയെന്ന്?
മണ്ടപ്പൈ മണ്ടപ്പ്
ഉം ആ വണ്ടി ട്രിപ്പ് എന്ത്?
എന്താണ് ഈ ദിവസമുണ്ട്.
അത് സൽമാന്റെ പുതിയ കവറാട്ടോളേ. ഫോണിന് പുതിയ കവർ വാങ്ങിക്കണോ? രസമുണ്ടോന്നാ ചോദിക്കണേ എല്ലാവരോടും, രസമുണ്ടോന്ന്.
ഇന്ന് അവളോ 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 ഇനിയാ
പിന്നെ ഉണ്ടപ്പായി എവിടെ പോയി? ഉണ്ട സൽമാന്റെ നമ്പർ തരും.
വണ്ടി അത് വിളിച്ചോ?
അയ്യോ എവിടെ സൽമാൻ?
അതായത് വണ്ടി
സുഖല്ലേ? ഉണ്ടപ്പായി എവിടെ? ഉണ്ടപ്പായി ട്രിപ്പിലാണ്. മൂന്ന് പേരെ ഒരുപാട് ഇഷ്ടം.
ഏ
അടിപൊളി. ഹലോ സൽമാൻ,
രണ്ടെണ്ണം ആ ഫോൺ
പാലക്കാട് എവിടെ വീട്? പാലക്കാട് ചെർപ്പുളശ്ശേരി Kuttikode.
അത് വിൽക്കേ
വീഡിയോ ഫുൾ കാണാറുണ്ട്. Thank you D K Kabeer. Premjith
ഈ ആഫർ റാഫ് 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 അമ്മായി ചെക്കം
നവാബിന്റെ കല്യാണമൊക്കെ ചെറിയ ചെക്കനാച്ച് വെറുതെ ഉള്ള ചെറിയ ചെക്കന്മാരൊന്നും കെട്ടിച്ചാ നിക്കണ്ട ഉമ്മാനെ.
മാള മാള
അങ്ങനെ എല്ലാവരും നമ്മുടെ സൽമാന് വേണ്ടി ലൈക്ക് അടിക്കും. അതാണ് എല്ലാവരും ലൈവ് അടിക്കും.
വിളക്കണോ ആ നമ്മൾ വിളക്കണോ നമ്മൾ വിളക്കണോ ജിപ്സോ
ഇരുന്നൂറ് ആൾക്കാരുണ്ട്, എന്നിട്ട് ആകെ അറുപത്തിനാല് ലൈക്കുള്ളൂ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യുക. എടുക്കണേ എടുത്തോന്ന് ഇജ്ജ് അവിടെ പോയി അതിനെങ്ങനെ?
അവിടെ കയറി
ആ എന്നാ സൽമാൻ ഇവിടെ ഫീൽഡ് ചെയ്യാണ് കേട്ടോളി. മൂച്ചിങ്ങൽ ഹുസൻ എവിടെയെന്ന്? മൂച്ചിങ്ങൽ ഹുസന് ബോൾ ചെയ്തിട്ട് നല്ല അടി വാങ്ങുന്നുണ്ട്. സൽമാന്റെ കല്യാണം എന്തായിരുന്നു? അല്ല, ഈ സൽമാന് കല്യാണമൊന്നും ആയിട്ടില്ല. പിന്നെ ആകെ എൺപത് ലൈക്കുള്ളൂ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യുക maximum. Hello Salman D K, thank you. Sakeena Rahman hi. എന്തായി മീനിനെ പിടിച്ചു വന്നു? മീനിനൊക്കെ ഇനി കിട്ടാൻ ചാൻസ് കുറവാ. നമ്മള് നമ്മള് ഗ്രൗണ്ടിലാണ്.
അടി അടി
കളിയുടെ സ്പീഡിൽ പലതും കേൾക്കും, ആരും കാര്യാക്കരുത്. പിന്നെ പാലക്കാട് പത്തിരിപ്പാല വരാറുണ്ടോ? പിന്നെന്താ, നമ്മളെ അടുത്ത സ്ഥലല്ലേ. ഓ ഫീൽഡ് ചെയ്യാനൊക്കെ നിൽക്കണുണ്ടല്ലേ. മീൻ വല മീൻ പിടിക്കാന്ന്, മീൻ വലട്ടിട്ട് പിടിക്കാനാ അറിയണം ഉമ്മാനെ.
അത് ഒക്കണം ഒക്ക് ഒക്കണം
ആ തോക്കൊണ്ട് അത്ര പിടിക്കുള്ളൂ. പിന്നെ ഡോക്ടർ ഇപ്പോ ഇരിക്കാല്ലോ. ഇജ്ജിപ്പോ ഡോക്ടറായിട്ട് നോക്കലില്ലേന്നാ ചോദിക്കണം ഉമ്മാനെ.
അത് ഇവനെ
ലീവാത്രേ. ആ പുടി പുടി പുടി. എന്താ ഫിൽഡറെ ബോൾ എടുത്തോ? ആളുണ്ട് ആളുണ്ട്. ഡി കെ കല്യാണം ആയോന്നോ?
അത് ഇട്ടില്ല.
അത് കിട്ടൂലെന്ന് ഉമ്മാനെ കിട്ടിയാലല്ലേ പിടിച്ചേ. അങ്ങനെ ലൈക്ക് ഇടൂ, എങ്കിലേ ലൈവ് ഉഷാറാ. അതാണേ, ലൈക്ക് ഇട്ട് കഴിഞ്ഞാലേ ലൈവ് മുമ്പോട്ട് പോകുള്ളേ. പത്ത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ആൾക്കാർ കാണുന്നുണ്ട്. ആ തൊണ്ണൂറ്റൊന്ന് ലൈക്കാണ്. സൽമാനെ ഉണ്ടപ്പായി പറ്റിക്കുകയാണ്. ഏ മനെ ഉണ്ടപ്പായേ ഉണ്ടപ്പായി എന്നെ ഒപ്പിക്കണെന്ന്.
നിന്റെ പോയി ഒപ്പിക്കള.
ആ ഉണ്ടപ്പായി ഒപ്പിക്കന്നെയാണ്, ഓനക്കറിയാം. പിന്നെ എത്ര വയസ്സായി ഉമ്മാനാൾക്ക്? എത്ര വയസ്സായിന്ന്?
അമ്പ്
മൂന്ന് കാട്ടിയിട്ട് എത്ര?
അമ്പ്
ആ അയിമ്പത് അത്രേ. അയിമ്പത് വയസ്സായിക്കണു. ഏ ഓ ഇത് എന്താ ചിരിച്ച? ആരോ അവിടെ കേച്ച് വിട്ട്, അവിടെ ആരോ കേച്ച് വിട്ടു, അതിനാണ് ഈ ചിറി. ആരേലും കേച്ച് വിടുക വീഴുക ഇങ്ങനത്തൊക്കെ കാണുമ്പോ ഒരാൾക്ക് എന്തെങ്കിലും പറ്റുമ്പോ ഭയങ്കര രസാ.
ഇല്ല ആദ്യമില്ലേ
ഓ ഇവിടേക്കൊരു അടി വന്നെങ്കി Fielding Salman T T M. സൽമാന്റെ ചിരി കാണാൻ നല്ല രസമാണെന്ന്. ഏ മാന്റെ ചിരി കാണാൻ നല്ല രസാത്ര. ഒന്ന് ചിരിച്ചാ. ആ ലെപ്പ് കേറ്റ് കുടിച്ചില്ല എന്നിട്ട് ചിരിച്ചു നോക്ക്, എന്താ രസം. അല്ല, അങ്ങനെ ലൈവ് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നൂറ്റി മൂന്ന് ലൈക്ക് ആയിട്ടുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക. എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയൂ ഡി കെ ഇൻഷാല്ലാ. സൽമാൻ ഫിഷ് എന്താ? Hi D K. Sabir Ooty B D K. Shafi. അങ്ങനെ പിന്നെ ഏ എന്ത് ഏ ഷാഫി ഉണ്ട് അവിടെ. ദാ ഷാഫി ഓനെ ഫീൽഡ് ചെയ്യുമ്പോ ഫോറായി. അപ്പൊ ഓന്റെ പള്ള കാരണം കുമ്പിടാൻ വെച്ചാന്ന്. തീരെ പള്ളല്ലാത്തവൻ പറയണേ. ഓ കളിയാക്കിക്കോ കളിയാക്കിക്കോ, തീരെ പള്ളല്ലാത്തോ. മഴ തീരെ എന്റെ വയറൊന്ന് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും. അങ്ങനെ ഹായ് സൽമാൻ മുത്തേ സുഖാണോന്ന്. ഉണ്ടപ്പായി ഇനി കല്യാണം കഴിക്കുന്നുണ്ടോ? അങ്ങനെ ലൈവ് എല്ലാവരും ലൈക്ക് ചെയ്യുക. ഉണ്ടപ്പായി ഫാൻസ് അബുദാബി. ഉണ്ടപ്പായി എവിടെ? ഉണ്ടപ്പായി ട്രിപ്പിലാണ്. നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ ആഗ്രഹമുണ്ട്, എങ്ങനെ തരാൻ പറ്റും? അത് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കൂ. D K fans Kakkad. സൽമാനും ഡി ഉണ്ടപ്പായും എൻ്റെ വലിയ വിചാരം. ഡി കൊണ്ടുപോയി നിങ്ങൾ പൊളിയാണ്. Thank you. എന്താ ചായക്ക് ഉമ്മൻ എന്താ ചായക്ക് കടിന്ന്? ഉമ്മ ചായക്കടി ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല.
ഏ അപ്പോ വൈകുന്നേരത്തോ?
അപ്പോ ഉം.
ഇന്ന് എൻ്റെ സിസ്റ്ററിന്റെ ബർത്ത്ഡേ ആണ്. സഫ മർവ എന്ന് വിഷ് ചെയ്യുമ്പോ ഉമ്മനെ കാക്കോ. മനെ ഹാപ്പി ബർത്ത്ഡേ സഫ എന്ന് പറഞ്ഞ മനെ.
ഉം.
അതാ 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 ബോൾ വന്ന് പുടിച്ചാൻ പോവാണ്. അതാ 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 പുടിച്ചേ, ഓടണ അതിന്റെ പിന്നാലെ. ബോൾ വന്നപ്പോ പോയി. ഇൻസ്റ്റാ I D എന്താ? Insta I D D K.
ഉം.
പിന്നെ Salman Kuttikode എന്നാണ് സൽമാന്റെ, ഡി കെ എന്നെ മുഹമ്മദ് സാബിർ എന്ന് ഉണ്ടപ്പായുടെ. ഷാഫി ഖത്തറിൽ ഉള്ളവനാണോ? ആ ഖത്തറിലുണ്ട്. ഉമ്മാനെ ക്യാച്ച് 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 ഉമ്മാനെ പുടി പുടി പുടി. വലിയ ഇടയിൽ ക്യാച്ച് എടുക്കണ പോലെ അങ്ങോട്ട് കാട്ടിക്കൂട്ടിയേ. പിന്നെ ഡി കെ നമ്മളെയൊക്കെ മറന്നോന്നോ? ആരും മറന്നിട്ടില്ല. ശാന്തികൃഷ്ണ സൽമാൻ ഹായ് തരൂ. സൽമാനെ ഫീൽഡ് ചെയ്തിട്ട് ഇങ്ങനെ നടന്നു വരിക. മനെ മനെ ഒരു ഹായ് തരാന്.
വേണ്ടോ?
മനെ കുറെ ആൾക്കാർ ഹായ് തരാൻ പറയുന്നുണ്ട്.
ഏ
ഒരു ഹായ് പറഞ്ഞ.
ഹായ്
ഹായ്. ഫീൽഡിങ്ങിന്റെ തിരക്കിലാണ് കേട്ടോ, അത് കാരണമാണ്. നൂറ്റി പതിനാല് ലൈക്ക് ആയിട്ടുള്ളൂ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യുക.
ഷാഫി ഷാഫി ഓക്കെ
സഫ മർവ ട്വിൻസ് ആണ് വിഷ്. ആ ഷാഫിയ പൊളിയാണ്. ആ ഷാഫിയ പൊളി. മനെ ഈ പൊളി കഴിഞ്ഞിട്ടേ Safa Marwa happy birthday to you എന്ന് പറഞ്ഞ. ആ ഒന്ന് വന്ന മനെ മനെ സഫ മർവ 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 ഹാപ്പി ബർത്ത്ഡേ.
ജഫ ജഫ അഫ എത്ര
ആ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തു. ഉണ്ടപ്പായി ഫാൻസ് അക്കുംകടവ് കോഴിക്കോട്. അയ്യവ ഹായ് സൽമാൻ. ഉണ്ടപ്പായി ഇവിടെ ഉണ്ടപ്പായി ട്രി ട്രിപ്പിലാണ്. ഡോക്ടർ സൽമാൻ വീഡിയോ ഡെയിലി വേണം ഇൻഷാല്ല. അതിനിപ്പോ മീൻ പിടിക്കണ തിരക്കിലാണേ. മീനിനെ കിട്ടാത്തോടത്തോളം കാലം ഇപ്പൊ ഇനി നല്ലൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാല് ചില സമയത്തൊക്കെ കൊണ്ട് ഓക്കെ ആവും. കഴിയുമ്പോ മീനിനെ പിടിച്ചണം എന്നുള്ള മൈൻഡ് മാത്രമാണ് ആശാൻ. അതാണ് ഡെയിലി മീനിന്റെ വീഡിയോ മാത്രം ഇടുന്നത്.
ഞാനാണ്
ഏ മനെ സൽമാൻ പൊളിയാണ് എന്ന് ആണ്ടോ ലൈക്ക് ഇട്ടാന്ന് അതിന്. ഉണ്ടപ്പായി ഉള്ളപ്പോൾ ലൈവിൽ വരൂ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. ഈ സ്ഥലം എവിടെ? അത് നമ്മളെ സ്കൂൾ ഗ്രൗണ്ടാണ്. ഇവിടെ അതാ ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മൈദ്യം പിടിച്ചു. എന്തേ കോള് വന്നോ?
എത്രയാടാ എത്രയാടാ
ഏ ആര്?
ആ
ആരാ?
ഞാനുണ്ട്
അതെ, അന്റെ ബൂട്ടിന്റെ സൈസ് എത്ര?
അമ്പല്ലേ
ബൂട്ടിന്റെ സൈസോ?
അന്റെ ഉമ്മാരുള്ളു മൂന്നാലത്തെ പിന്നെ
അയ്യക്കൊക്കെ ചെക്ക്
ഏ ആ യാതൊരു ലൈവിലാണ്, ഒരു ലൈവിലാ.
ഓനെത്ര സൈസ് എത്ര?
ബൂട്ടിന്റെ സൈസോ? ഓന്റെ ബൂട്ടിന്റെ സൈസ് എത്രയെന്ന് മറ്റേ അഞ്ചില്ലേ?
എച്ച് എച്ച്
അഞ്ചിൽ തന്നെ എന്തോ വലിയ ചെറിയ സൈസ് അല്ല, വലിയ സൈസിൽ നാപ്പത്തി അങ്ങനെ എന്തൊക്കെ പറയണ്ട.
നാപ്പത് എത്ര തന്നെ.
ഞാനേ ഓന്റെ ജ്യേഷ്ഠനോട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ഓന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയക്കാം.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പൊ കിട്ടാനേ ഞാൻ ഇങ്ങനെ കടയിൽ കിടക്കും.
ആ ആ ആ
ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
അവിടെ ബസ്സേക്ക്.
ആ ഇജ്ജ് ഏട്ടനോട് ചോദിച്ചിട്ട് പറയാം കേട്ടോ.
ആ ഒരു മിനിറ്റ് കുഞ്ഞാവോ, സൽമാന്റെ ബൂട്ടിന്റെ സൈസ് എത്ര?
ആ ആ ആ
സൽമാന്റെ ബൂട്ടിന്റെ സൈസ് എത്ര? അഞ്ച് നാപ്പത്തി രണ്ട് ചെറുത്.
ഇത്
ആ
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ വരട്ടെ, വിളിച്ചോ.
ആ വിളിക്കാന്ന്.
ആ ആ കുട്ടി കുട്ടി
ഇതാരാ?
അത്
ഓക്കെ.
ആ അയ്യോ ചെക്കിയോ ചെക്ക്
എനിക്ക് ചികിത്സ വന്നപ്പോൾ ഡോക്ടർ വിളിക്കണം.
എന്താ പറയുന്നത്?
ചെക്ക് ചെക്ക്
സോക്സ് ചുച്ച് ചുച്ച് പറഞ്ഞ
സോക്സ് സോക്സ് ആണ്.
ചെക്ക് ചെക്ക്
സോക്സ് സോക്സ്
സോക്സ് ഉണ്ടാ? സോക്സ് ഉണ്ട്, സോക്സ്
ആ ആ ബാഗ് ബാഗുണ്ടോ ബാഗുണ്ടോ എട്ട്
ഉണ്ടാവുന്നു. ബാഗ് ബാഗ് കിറ്റ് അതൊക്കെ കിട്ടും മോനെ, ഒക്കെ ചോദിക്കല്ലേ,
അത് കിട്ടും, അത് കിട്ടും കിട്ടും കിട്ടും.
കിട്ടും കിട്ടും.
ആ
ഇതാരാ?
അത് ഓനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെന്നെ.
ആ എന്നാ ശരി, വന്നേക്കത്.
ഇത് നമ്മളെ തൂതക്കത്തെ
ഹൈദറ.
അല്ലല്ല, ഇത് നമ്മള് മറ്റേ പാറയിലുള്ള നമുക്കൊക്കെ കൊണ്ട് കളിച്ചിരുന്ന പേര് മറന്നു ഞാൻ.
ആ വെക്കാം കേട്ടോ. ഹലോ
ആ എടുത്തോളേ, ഓലെ അവിടെ എടുത്തോളൂ. ഇനി കട്ട് ചെയ്തല്ലേ.
ആ ശരി ശരി, ഓക്കെ ഓക്കെ ആ ശരി, ഓക്കെ ഓക്കെ.
ആ ഓൻ പന്ത് കളിക്കാണെന്ന്
ആ ഇട്ട് ഇട്ട് ഓക്കെ ഓക്കെ.
കട്ട് ചെയ്തോളാ.
ഹലോ.
കൊടുക്ക, ഫോൺ കൊടുക്ക, ആരത്തേലും കൊടുക്ക.
ആ എന്നാ കുഞ്ഞാൻ്റെ ഇത് കൊടുത്തോ.
ആ ഓക്കെ ഓക്കെ.
ആ പറയും കാക്കോ. ആ നാപ്പതൊക്കെ മതി.
അത് സൽമാനെ ഇഷ്ടപ്പെടുന്ന ഒരാള് സൽമാന് ബൂട്ട് കൊടുത്തേക്കാൻ വേണ്ടിട്ട് നമ്മളടുത്ത സ്ഥലത്തുള്ള ആൾ തന്നെയാണ്. മനെ മനെ ബൂട്ടൊക്കെ ഇട്ടിട്ട് ഇനി കളി തുടങ്ങുമോ? ഹലോ, ബൂട്ടൊക്കെ വാങ്ങിയിട്ട് ഇനി കളി തുടങ്ങുമോ?
ആ എന്താ?
ഏ പിന്നെന്തോ ഓ തൂതക്കത്താണേ നമ്മള് ചോട്ടറിയും ബാബുവിന്റെ മറ്റേ ഇവലൊക്കെ നമ്മളെ ആളാണ്. സൽമാൻ എനിക്ക് വേണ്ടിട്ട് ഒരു പാട്ട് പാടി തരുമെന്ന് ചോദിക്കണ്ട്. ഉണ്ടോ? മീമി മീമി എന്നുള്ള പാട്ടാട്ടോളി. പാട്ടൊക്കെ പറഞ്ഞ ഞങ്ങള് സ്പോട്ടിൽ പാടും. വണ്ടി മേടിച്ചോ ഡി കെ? വണ്ടി മേടിച്ചിട്ടില്ല, ഇൻഷാ അല്ലാ വാങ്ങണം. ലൈവ് ഒന്ന് എല്ലാരും ലൈക്ക് ചെയ്യുക. റെഡിയായില്ലേ?
ഓൻ ചെർപ്പശ്ശേരിയാണ്.
ആ ചെപ്പശ്ശേരിന്നാ വിളിക്കണേ?
ചെർപ്പുളശ്ശേരി ഓൻ തൂതക്കാരനാണ്.
ആ ഓൻ പാറലുള്ളാണേ, പ്ലെയറാണെന്നോ. ഉം
ഈ അസുഖാണ്.
ആ ചോട്ടയുടെ തുണക്കാരൻ റിയാസിന്റെ, നിഷാദിന്റെ റിയാസിന്റെ ഒക്കെ.
അല്ല, ക്യാല്ലേ ക്യാല്ലേ?
ഓക്കെ. പിന്നെ ഫുഡ് കോർട്ടിങ് ഓപ്പണിങ്ങിന് വിളിച്ചാൽ ഡി കെ സിനിമ അതോ പോയി. ആലിപ്പറമ്പ് അറിയോ? പിന്നെന്താ ആലിപ്പറമ്പ് നമ്മളെ തൊട്ട സ്ഥലത്തല്ലേ, സ്ഥലല്ലേ മന. ആലിപ്പറമ്പ് അറിയോ?
പതിനാല് കിലോ.
ആ എവിടെയാണ് ആലിപ്പറമ്പ്?
ഇത് പോണം.
ആ കുറച്ചാണ്ട് പോണം തൂതക്കന്ന്. അയ്യവാ. സൽമാന്റെ നമ്പർ സോറി. സൽമാന്റെ കിണറിലെ മീൻ കഴിഞ്ഞോ? ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല.
ഇത് സ്ഥലേ ഇത് സ്ഥലേ ഇത് ഇത്
ആ മീനിനെയും കൂടിയാണ് ഞമ്മക്കിന്റെ പൊടിക്കാനുള്ളൂ. ഏ അത് രസമുണ്ട് രസമുണ്ട്. എല്ലാവരും ഇത് രസമല്ലേന്നാ ചോദിക്കണത്. അവന്റെ ഫോണിന്റെ കവറ് വാങ്ങിക്കണ് പുതിയ.
ഇത് മണ്ണ് വെക്കില്ല, മണ്ണ് ഇല്ല.
ഏ മണ്ണാവൂലെന്നോ? വീണാലോ?
ആ
എന്തേ മണ്ണാകാത്ത കവറാത്രേ.
അദ്ദേഹത്തിന് മണ്ടേ അതുണ്ട്, അതായത് ഇട്ടു.
മണ്ടേണ്.
എപ്പോഴും ഇങ്ങനെ മനസ്സിലാണ് കംപ്ലൈന്റ് ആണ്.
ഉം. സൽമാൻ മുത്തുമണി. അങ്ങനെ ലൈവ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈവ് എല്ലാവരും ലൈക്ക് ചെയ്യുക. സൽമാന്റെ നമ്പർ ഫോണിന്റെ കവർ ഭംഗിയുണ്ട്, രസമുണ്ട്. മനെ മനെ പൊടി പൊടി.
ആ
അല്ല എൻ്റെ അടുത്തേക്കല്ല, എൻ്റെ അടുത്തേക്കല്ല മനെ. കവറ് രസമുണ്ട്, ഫോണിന്റെ കവറില്ലേ അത് രസമുണ്ടെന്ന് പറയേണ്ട ആൾക്കാർ.
ആ സ്ഥലം
ഉം ഇൻഷാ അല്ലാ, thank you.
പള്ള സ്ഥലം.
ആ കുപ്പായ രസമുണ്ടോന്ന് ചോദിക്കണ്. കുപ്പായ രസമുണ്ടോ ചോദിക്കണ്ട്. ഒരു ഭാഗത്ത് ഇരുത്തില്ലേ ഇവിടെ. അവനിപ്പോ എന്താ പറയുക, ഇവിടെ ഫീൽഡ് ചെയ്യാണ് കളുടെ അടിയില്, അതാണ്.
ഈ അച്ഛ പെപ്പളെ ഒരു ഈ അച്ഛ പെപ്പള് നങ്ങും
ഏ ശനിയാഴ്ച ഇവിടെ എന്താ? ഇവിടെ ഇറങ്ങുന്നോ? അതിന് ശനിയാഴ്ച ഇവിടെ എന്താ കളിയുണ്ടോ?
കളി
ആ ഖദീജ ഒപ്പി ഒരു ഹായ് തരുമോ വെച്ചിട്ടുണ്ട്.
ഏക്കാ
ഒരു ഹായ് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ hi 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 hi.
ആയി.
Salman സുന്ദരനാണ്. കുപ്പായം സൂപ്പർ. മനെ കുപ്പായം അടിപൊളി എത്രേ
സാള.
ഇൻഷാ അല്ലാ. സൽമാനോട് കളിക്കാൻ പറയൂ. സൽമാൻ താ അതാ അതാ പന്തിന് പോണു, പന്തിന് ഓടുന്നു. അതാ പന്ത് എടുത്തു വരട്ടെ തന്നെ. ഇരുന്നൂറ്റി അമ്പത് ആൾക്കാർ കാണുന്നുണ്ട്. ആകെ നൂറ്റി നാൽപ്പത്തി ഏഴ് ലൈക്കുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും. ലൈവിലേക്ക്. സൽമാനെ ഫുൾ അടിപൊളിയാണ് എന്ന്. മനെ ഉജു ഉഷാറ് പോയോന്ന് ചോദിക്കുന്നുണ്ട്.
സാള.
ഇൻഷാ ആ അതിനും ഇൻഷാല്ലേ ഉഷാറുണ്ടെന്ന്. പിടിക്ക് പിടിക്ക് പിടിക്ക്, അതാ ബോള് വരുന്നു.
വിളിച്ച വിളിച്ച.
ആ പിടിച്ചു പിടിച്ചു.
ആ വിളിച്ചു വിളിച്ചു.
എല്ലാ എല്ലാവർക്കും കൺഫേമാ.
എന്റെ പേര് വിളിച്ചേ.
പിടിച്ചേ. ഉം. പിന്നെ ആ ഞാൻ ഫ്രണ്ട്സാണ് അവൻ്റെ എല്ലാ എന്താ സ്നേഹം എല്ലാവരും ഉണ്ട്. നിങ്ങളുടെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട് മെസ്സേജുകൾ കമൻറ്റുകൾ വേഗം വേഗം പോവുകയാണ്. അത് കാരണം കൊണ്ടാണ് വായിക്കാൻ പറ്റാത്തത്. അട്ടിണി സൽമാൻ വീഡിയോ ഇടണം. മനെന്ന് അട്ടിണിനെ കണ്ടോ?
ആ ഉണ്ട്.
ഏ ഇജിന്ന് വാർപ്പിന് പോയില്ലേ? അപ്പൊ അനക്ക് അട്ടിണിനെ പറ്റും.
ഞാനും എത്തണേ.
ഇജ്ജു അട്ടിണിയും പാടെ എന്താ വിളിക്കാറുന്ന്?
എഴുതി പോയി.
ആ വാർപ്പിനെ നമ്മളൊരു കൂട്ടുകാരന്റെ വീടിന്റെ വാർപ്പ് കിടക്കണ്ട, അവിടെ പോയിട്ട് നല്ല അടി അടിച്ചുക്കണു ബിരിയാണി അല്ലേ?
എഴുതി.
ഉപ്പായ മാത്രമല്ല സൽമാൻ തന്നെ അടിപൊളിയാണ്. ഞാൻ സൽമാന്റെ വീഡിയോസ് എപ്പോഴും കാണും. Thank you. ഉമ്മാനെ ഉമ്മാന്റെ ഉഷാർ ഇങ്ങനെ ഉമ്മാന്റെ ശ്രദ്ധ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ നമ്മള് ലൈവ് മെല്ലെ നിർത്താം അല്ലേ? അപ്പോ ലൈവില് വന്ന എല്ലാവർക്കും നന്ദി അല്ലേ ഉമ്മാനെ? ഓക്കെ.
അത് ആക്കണം.